ആ ആ
ഏഷ്യാനെറ്റ് ന്യൂസിനെതിരെ ഒരു പോക്സോ കേസ് ഉണ്ടായിരുന്നു. അതിപ്പോ കോടതി റദ്ദാക്കിയിട്ടുണ്ടല്ലോ.
അത് അവസാനത്തെ കോടതിയല്ലല്ലോ, നിങ്ങൾ തന്നെ ഭാഷ അനുസരിച്ച് ഇപ്പോൾ ഹൈക്കോടതിയിലെ അവസാനിപ്പിച്ചത്. ഇനിയിപ്പോൾ അതിന് മേലെ നടപടിയും നിലകളും വരട്ടെ വരട്ടെ അവസാനം വരട്ടെ, അന്നേരം നമുക്ക് നോക്കാം.
അപ്പീൽ പോകാനുള്ള സാധ്യതയുണ്ട്.
അപ്പീൽ പോകാൻ ഉറപ്പായിട്ട് പോകുമല്ലോ, അതിനെന്താ സംശയം?
അല്ല, ഇത് ഒരു ഒരു
അല്ല, അപ്പം നിങ്ങൾ നിങ്ങൾക്ക് മാത്രം ഒരു ഭാഷ, ബാക്കിയുള്ളവർക്ക് ഒരു ഭാഷ പറ്റില്ല എന്നാണോ? നിങ്ങളിതെല്ലാം വന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞത് ഹൈക്കോടതി കുഴൽനാടൻ്റെ പ്രശ്നം ഉൾപ്പെടെ വന്നപ്പോൾ നിങ്ങളുടെ ഭാഷ എന്താ? അത് ഹൈക്കോടതിയല്ലേ ആയിട്ടുള്ളൂ. ഇനി അതിനപ്പുറത്ത് കോടതി ഉണ്ടല്ലോ. ഇനി സുപ്രീം കോടതി കഴിഞ്ഞാൽ പിന്നെ സാർവദേശീയ കോടതി ഉണ്ടല്ലോ. അപ്പോൾ ഇപ്പോൾ ഇപ്പോഴെന്തിനാ അത്ര തിടുക്ക തിടുക്കത്തിൽ ഉത്തരം കണ്ടു കണ്ടു കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നത്? കുറച്ച് കഴിയട്ടെ, നമുക്ക് നോക്കാം.
വിഷയത്തിൽ നടന്ന പോലീസ് നടപടിയെല്ലാം ശരിയായിരുന്നു എന്ന് തന്നെയാണോ?
എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. എന്തിനു ഞാൻ ഇല്ലാതെ വായിക്കേണ്ട കാര്യമില്ല, എഴുതാ പുറത്ത് വായിക്കണ്ട.
അല്ല, അതെല്ലാം തെറ്റായിരുന്നു എന്ന് കണ്ടെത്തിയാണ് കോടതി നടപടിയെടുത്തത്.
തെറ്റായിരുന്നു എന്ന് ഒരു കോടതി പറഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ അടുത്ത കോടതി വരുമ്പോൾ എന്താ പറയുന്നത് പറയാൻ പറ്റില്ലല്ലോ. നോക്കാം, കാത്തിരുന്ന് കാണാം. പോരെ പോരെ. നമുക്കിപ്പോൾ ഏഷ്യാനെറ്റിനെതിരായിട്ട് നടപടി വേണമെന്നുള്ള നിർബന്ധമുള്ള ഒരാളൊന്നുമല്ല ഞാൻ വ്യക്തിപരമായിട്ട്. പക്ഷേ ആ കേസ് നിലവിൽ വന്നിരിക്കുന്നു. തെറ്റായ രീതിയിലുള്ള ഒരു കേസായിരുന്നു അത്. നമ്മളെല്ലാം സത്യം പറഞ്ഞാൽ അതിൻ്റെ വസ്തുത പരിശോധിച്ചപ്പോൾ വളരെ വളരെ തെറ്റായ ഒരു നിലപാടായിരുന്നു സ്വീകരിക്കുന്നത്. അതിൻ്റെ മേലെ ആ കേസ് വന്നത്, ആ കേസിൻ്റെ മേലെയാണ് വി പി ഒ വിധി വന്നത്. ആ വിധി അവസാന വാക്കല്ല, നോക്കാം, അത്രയേ ഉള്ളൂ.
അല്ല, അന്ന് ഇനിയിപ്പോ ശരിയെന്ന് വിശ്വസിച്ച കാര്യങ്ങളൊന്നും കോടതിയിൽ തെളിയിക്കാൻ പറ്റിയിട്ടില്ല.
അല്ല, കോടതി ഇവിടെ തെളിയിക്കാൻ പറ്റിയില്ലെന്നല്ലേ ഉള്ളൂ. ഇനിയും കോടതി ഉണ്ടല്ലോ, കോടതി ഒന്നിൽ അവസാനിക്കുന്നില്ലല്ലോ.
അല്ല, ഇത്
അവിടെ കോടതി എല്ലാ എല്ലാ കോടതി വിധി വന്നു കഴിഞ്ഞാൽ നമുക്ക് അപ്പോൾ കാര്യങ്ങൾ ചർച്ച ചെയ്യാം. നമ്മൾ അതിനിടക്ക് ഇടക്കാല ചർച്ച ഗുണം ചെയ്യില്ല.
പക്ഷേ ഈ എക്സാലോജിക് പ്രശ്നം മാഷ് പറഞ്ഞല്ലോ, രാഷ്ട്രീയപരമായിട്ടാണ് നേരിടുന്നത്.
ആ
അപ്പോൾ ശരിക്കും ഈ ഈ കമ്പനി സി എം ആർ പോലെ കമ്പനി പരിസ്ഥിതി മലിനീകരണം ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണ്. നേരിട്ടും പല പരാതികളും പല സമരങ്ങളൊക്കെ നടന്നിട്ടുള്ളതാണ്. ആ കമ്പനിയിൽ സർക്കാരിന്റെ ഒരു പൊതുമേഖലാ സ്ഥാപനത്തിന് പതിമൂന്ന് ശതമാനം ഓഹരിയുണ്ട്, ജനങ്ങളുടെ ഓഹരിയുള്ള ഒരു സ്ഥാപനമാണ്.
ഓഹരിയുണ്ട്.
അപ്പൊ അങ്ങനെയുള്ള ഒരു സ്ഥാപനവുമായിട്ട് മുഖ്യമന്ത്രി ഈ പരിസ്ഥിതി വകുപ്പിന്റെയും കൂടെ ചുമതല വഹിക്കുന്ന ഒരു മുഖ്യമന്ത്രിയുടെ മകൾ ഇത്തരം ഒരു കരാറിൽ ഏർപ്പെട്ടത് രാഷ്ട്രീയമായി അല്ലെങ്കിൽ ധാർമ്മികമായി ശരിയാണോ എന്നുള്ളതാണ്.
അതിലെന്താ ഇപ്പോൾ ധാർമ്മിക തകരാറ്?
ഇല്ല.
ഗവൺമെൻറ് കമ്പനിയൊന്നുമല്ലല്ലോ അത്, പ്രൈവറ്റ് കമ്പനിയല്ലേ? അല്ലേ? പ്രൈവറ്റ് കമ്പനികളിൽ നിരവധി കമ്പനികളിൽ ഗവൺമെൻറ്റിന് ഷെയറുണ്ട്. ഒന്നോ രണ്ടോ കമ്പനികളിലല്ല, നിരവധി കമ്പനികളിൽ ഷെയറുണ്ട്. അത്രയും കണ്ടാൽ മതി അതിനാണ്.
ഇതിലെല്ലാം നിയമ
അതിൽ അതിൻ്റെ അകത്ത് ഭൂരിപക്ഷ ഷെയറും അല്ല, വളരെ പാർട്ട് ടൈം പാർട്ടി ചെയ്തിട്ടുള്ള ഒരു ഷെയർ മാത്രമാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ധാർമ്മികതേൻ്റെ പ്രശ്നങ്ങളൊന്നും ഉത്ഭവിക്കുന്നില്ല.
എല്ലാ നിയമപരമായ എല്ലാ ഒരു പ്രശ്നവും ഇല്ല എന്ന് പറയുമ്പോഴും സുതാര്യമാണെന്ന് പറയുമ്പോഴും ഈ പറഞ്ഞ പോലെ ധാർമ്മികത എന്നൊന്നില്ലേ പക്ഷേ?
നിങ്ങൾക്ക് എന്ത് ധാർമ്മികതയാണ് നിങ്ങൾ പറയുന്നത്? ധാർമ്മികത ഫ്യൂഡൽ ധാർമ്മികതയാണോ?
അല്ല, ഇതുപോലെ
അല്ല, ഈ ധാർമ്മികത ഏതളവ് കോലിലാണ് ധാർമ്മികത?
ഒരു നീളമുള്ള ഒരു
അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോരോ ആളുടെ ധാർമ്മികതയുണ്ടാവും. ആ ധാർമ്മികത മുഴുവൻ വെച്ച് ഒപ്പം എല്ലാറ്റിനും സമൂഹത്തിന് മൊത്തം കെട്ടണ്ട. ഇപ്പം നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ധാർമ്മികതയെ പറ്റിയാണ് സ്ഥിരം ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. ഏതാ? സനാതന ധർമ്മവുമായിട്ട് ബന്ധ ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം. ഞാനതിലേക്കൊന്നും ഇപ്പോൾ കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ആ ആ ധാർമ്മികത ഞങ്ങൾ അംഗീകരിക്കുന്ന ധാർമ്മികതയൊന്നുമല്ല കേട്ടോ. അതെല്ലാം ഫ്യൂഡൽ ധാർമ്മികതയാണ്, ബ്രാഹ്മണ്യത്തിൻ്റെ ധാർമ്മികതയാണ്. പണ്ടത്തെ കുടിയാൻ ബന്ധം അറിയോ? അറിഞ്ഞിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? ജാതി ജന്മി നാടുവാഴി വ്യവസ്ഥയെ സംബന്ധിച്ച് കേട്ടിട്ടുണ്ടോ? അന്ന് അന്ന് കേട്ട എന്തെങ്കിലും കാര്യങ്ങൾ മനസ്സിലുണ്ടോ? എങ്ങനെയാണ് ജന്മി കുടിയാനോട് പെരുമാറിയിട്ടുള്ളത് എന്നുള്ളതിനെ പറ്റി നല്ല ധാരണയുണ്ടോ? അന്ന് അതാ ഞാൻ പറഞ്ഞേ, എന്നാ പിന്നെ വെറുതെ അധികം ചോദിക്കണ്ട. മതിയാക്കിയില്ലേ?
മാഷെ മാഷെ ഒരു കാര്യം, മാഷെ ഒരു കാര്യം മാഷ്
മതിയാക്കി പോ. ആ പോ.
അല്ല, ഇതില് ഒരു
ഈ പറഞ്ഞല്ലോ, അതായത് മാഷ് പറഞ്ഞല്ലോ, അതായത് ഈ ഈ ഇടപാടുകൾ ഇവർ തമ്മിലുള്ള സേവനം അല്ലല്ല, ഒരു കാര്യം, ഒറ്റ കാര്യം, ഒറ്റ കാര്യം, അത് അത് പാർട്ടി പരിശോധിക്കേണ്ട കാര്യമല്ല, അവർ പറയട്ടെ എന്ന് പറഞ്ഞു.
ഏതാ? ആ അത് പറഞ്ഞ് മതിയാക്കി. ഇനി അതിന് അതിന് വില വേറെ വർത്താനം പറയണ്ട. അത് പറയട്ടെ, അവർ പറയട്ടെ,
പക്ഷേ ഈ വീണയുടെ ഈ കമ്പനിയുടെ വിലാസം എങ്ങനെ ഈ പാർട്ടി ഓഫീസിന്റെ വിലാസമായി എന്നുള്ളത് പാർട്ടി പരിശോധിക്കേണ്ടതല്ലേ?
അതൊക്കെ ഞങ്ങൾ പരിശോധിച്ചോളാം. പോരെ? വിലാസത്തിന്റെ പ്രശ്നങ്ങൾ അത് പരിശോധിച്ചോളാം.
ഇതുവരെ പരിശോധിച്ചില്ല.
പിന്നെന്താ പിന്നെ പിന്നെന്താ വേണ്ടേ?
അല്ല, ഇതുവരെ പരിശോധിച്ചിട്ടില്ല.
ഇല്ലില്ല, പരിശോധിച്ചില്ല. ഇനി പരിശോധിക്കാൻ വേണം.
വിവാദമുണ്ടാക്കിയ കമ്പനികളെല്ലാമായിട്ട് ഈ എക്സാലോജിക്കിന്
ഇനിയിപ്പോൾ പരിശോധിക്കാം, വിലാസം പരിശോധിക്കാൻ തകരാറുണ്ട്. ആ കമ്പനി ഇനി പോവില്ല കേട്ടാ, അത് മനസ്സിലായില്ലേ? ആ കമ്പനിയെ ഇപ്പം നിലവിലില്ല.
അല്ല, പക്ഷേ
ഇനി വിലാസം പരിശോധിക്കാൻ വേണ്ടി അത് ജാതകം നോക്കാൻ നിങ്ങൾക്കെല്ലാം വേറെ പോയിന്റ് ഇല്ലാതിരിക്കുമ്പോൾ ഓരോന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക എന്നല്ലാണ്ട് വേറെ എന്താ കാര്യം?
കരുമണൽ
നിങ്ങൾ കുറേ കൊല്ലമായില്ലേ ഇതെല്ലാം പത്രപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാമ്പില്ലാതെ വെറുതെ എന്തെങ്കിലും ചോദിക്കുക എന്നുള്ള നിലപാടല്ലേ നിങ്ങൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്? എന്ത് എന്ത് എന്തിനു വേണ്ടിയാ ഇതെന്ന്? ആർക്ക് വേണ്ടിയിട്ടാണ് ഈ ഈ ചാവേർ പണി? ചാവേർ പണി എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? ആ ശരി, ഇപ്പൊ പറയണ്ട.
കരിമണൽ കമ്പനിയായാലും കാരക്കോണായാലും.